ഓം നമോ ഭഗവതേ വാസുദേവായ. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് വിഷ്ണു സഹസ്രനാമത്തിലെ 35-ാമത്തെ ശ്ലോകമാണ്. ഈ ശ്ലോകത്തിൽ ഭഗവാന്റെ 318-ാമത്തെ നാമം മുതൽ 326-ാമത്തെ നാമം വരെയാണ് വിശദീകരിക്കുന്നത്. അച്യുത പ്രതിത പ്രാണ പ്രാണദോ വാസവാനുജഃ അപാനിന്ദിരധിഷ്ഠാനം അപ്രമത്ത പ്രതിഷ്ഠിതഃ. ഈ ശ്ലോകത്തിലെ നാമങ്ങൾ അച്യുത, പ്രതിത, പ്രാണ, പ്രാണദ, വാസവാനുജ, അപാനിധി, അധിഷ്ഠാനം, അപ്രമത്ത, പ്രതിഷ്ഠിത എന്നിങ്ങനെ 9 നാമങ്ങളാണ്. ആദ്യത്തെ നാമധേയം അച്യുത. ച്യുത എന്ന് പറഞ്ഞാൽ ഒരു നാശത്തെ കുറിക്കുന്നു. അപ്പോൾ അച്യുത എന്ന് പറഞ്ഞാൽ ഏതൊരു ശക്തിക്കാണോ നാശമേ ഇല്ലാത്തത്, ഏതൊരു ശക്തിക്കാണോ ജനനമേ ഇല്ലാത്തത്, ഏതൊരു ശക്തിക്കാണോ മാറ്റമേ ഇല്ലാത്തത്, ഏതൊരു ശക്തിക്കാണോ രോഗമേ വരാത്തത്, ഏതൊരു ശക്തിക്കാണോ മരണമേ സംഭവിക്കാത്തത് എന്നിങ്ങനെ ഉള്ള ഒരു എപ്പോഴും ഒരേ രീതിയിൽ ഒരേപോലെ മാറ്റങ്ങളൊന്നും തന്നെ ഇല്ലാത്ത ഒരു ശക്തിയെ നമ്മൾ അച്യുത എന്ന് പറയുന്നു. അതായത് ഭഗവാന് ഏത് കാലഘട്ടമായാലും ഏത് യുഗമായാലും ഒരു മാറ്റവും സംഭവിക്കുന്നില്ല. ആ ഒരു സത്യത്തെ ഉപനിഷത്തുകൾ ഇങ്ങനെ പറയുന്നു. ഏതൊരു സമ്പൽ സമൃദ്ധമായ ഒരു ശക്തിയാണോ മാറ്റമേ സംഭവിക്കാതെ ഇരിക്കുന്നത്, ആ ശക്തിയെ അച്യുത എന്ന് പറയുന്നു. അടുത്ത നാമധേയം പ്രതിത എന്നാണ്. പ്രതിത എന്ന് പറയുമ്പോൾ നമ്മുടെ പ്രപഞ്ചത്തിൽ ഏതൊരു ശക്തിക്കാണോ ഏതൊരു സമയമായാലും അവിടെ എത്തിപ്പെടാൻ സാധിക്കുന്നത്, ആ ഒരു ശക്തിയെ പ്രതിത എന്ന് പറയുന്നു. ഈ പ്രപഞ്ചം മുഴുവനുമായി പരന്നിരിക്കുന്നതാണ് ഭഗവാന്റെ ശക്തി. അപ്പോൾ ഭഗവാന്റെ തേജസ്സും ഏതൊരു ഉപനിഷത്തിൽ നമ്മൾ നോക്കിയാലും അത് പ്രപഞ്ചം മുഴുവനായി ഇങ്ങനെ പരന്നു കിടക്കുന്നു. എല്ലാവർക്കും ഒരേപോലെ ആ തേജസ് കൊടുക്കുന്ന ആ ഒരു ശക്തിക്ക് പ്രതിത എന്ന നാമധേയം. അടുത്ത നാമധേയം പ്രാണ എന്നാണ്. പ്രാണ എന്നാൽ ആ ഒരു ജീവനെ പ്രാണ എന്ന് പറയുന്നു, ആത്മാവിനെ പ്രാണ എന്ന് പറയുന്നു. ഏതൊരു സൃഷ്ടിയെയും സംബന്ധിച്ച് പ്രാണൻ എന്ന് പറയുന്നത് എപ്പോഴാണോ ജീവാത്മാവ് പരമാത്മാവുമായി ബന്ധപ്പെട്ട് അതിനനുസൃതമായി പ്രവർത്തിക്കുന്നുവോ ആ ഒരു സന്ദർഭത്തെ പ്രാണനുണ്ട് എന്ന് പറയുന്നു. അപ്പോൾ ഈ പ്രാണൻ നിലനിൽക്കണമെന്നുണ്ടെങ്കിൽ പഞ്ചഭൂതങ്ങളും അതിന് സഹായമായി തന്നെ വേണം. അപ്പോൾ ഈ പഞ്ചഭൂതങ്ങളെയും ആ ഒരു സൃഷ്ടിക്ക് അനുസൃതമായി സംബന്ധിച്ച് ആ ഒരു സൃഷ്ടിക്ക് മനോബലം, അതുപോലെ തന്നെ ശരീരബലം, അതുപോലെ ജ്ഞാനബലവും കൊടുക്കുന്നത് സാക്ഷാൽ ഈശ്വരനാണ്. അതിനാൽ ഭഗവാന് പ്രാണ എന്ന നാമധേയം. അടുത്ത നാമധേയം പ്രാണധ. പ്രാണ എന്നാൽ എങ്ങനെയാണോ ഒരു ജീവനെ കുറിക്കുന്നത്, പ്രാണദ എന്ന് പറഞ്ഞാൽ ആ ജീവനെ ആരാണോ കൊടുക്കുന്നത് ആ ഒരു ശക്തിയെ പ്രാണദ എന്ന് പറയുന്നു. അതായത് എപ്പോഴും ഒരു സൃഷ്ടി നടക്കണമെന്നുണ്ടെങ്കിൽ ആ സൃഷ്ടിയിൽ ഭഗവാന്റെ ആ പരമാത്മാവ് അവിടെ കുടികൊള്ളുക തന്നെ വേണം. അപ്പോൾ ആ ഒരു ശക്തിയും തേജസ്സും ഭഗവാൻ എങ്ങനെയാണോ ഈശ്വരന്മാർക്ക് കൊടുക്കുന്നത് അതുപോലെ തന്നെ ഓരോ സൃഷ്ടിയിലും കൊടുക്കുന്നു. എന്നാൽ ഈ മായയുടെ പ്രഭാവത്തിൽ എല്ലാ സൃഷ്ടികളും അത് മറന്നുപോകുന്നു. അവർ അവരുടെ മനോധൈര്യത്തെ ഇല്ലാതെ അവരുടെ മറ്റ് കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോഴാണ് അവർക്ക് ഓരോ തളർച്ച സംഭവിക്കുന്നത്. അതിനാൽ ഭഗവാൻ ഏതൊരു സൃഷ്ടിയിലും ഈശ്വരനെ പോലെ തന്നെ കുടിയിരുന്നു കൊണ്ട് അവർക്ക് മനോബലം, ശരീരബലം, ജ്ഞാനബലവും കൊടുക്കുന്നു. അതിനാൽ ഭഗവാൻ നാമമായിട്ട് പ്രാണദ എന്ന് വിളിക്കുന്നു. അടുത്ത നാമധേയം വാസവാനുജ. ഭഗവാൻ ഇന്ദ്രൻ നമ്മുടെ സ്വർഗത്തിലെ ഈശ്വരനാണ്. അപ്പോൾ ഭഗവാൻ ഇന്ദ്രന്റെ ഒരു സഹോദരനായിട്ടാണ് വാസവാനുജ, അതായത് അനുജൻ, വാസവന്റെ അനുജൻ, ഇന്ദ്രന്റെ അനുജനായിട്ട് വരും. അതായത് ഭഗവാൻ പല അവതാരങ്ങളും എടുത്തിട്ടുണ്ട്. അതിൽ ഒരു അവതാരമാണ് വാമനാവതാരം. വാമനാവതാരത്തിൽ ഭഗവാൻ ഇന്ന് അതിഥി ദേവിയുടെ മകനായിട്ടാണ് ജനിക്കുന്നത്. അതേ അതിഥി ദേവി തന്നെയാണ് നമ്മുടെ ഇന്ദ്രന്റെയും അമ്മ. അപ്പോൾ സഹോദരനായി പിറന്ന ഭഗവാന് വാസവാനുജ എന്ന നാമധേയം. അത് മാത്രവുമല്ല, ഇതിന് വേറൊരു അർത്ഥം കണ്ടുപിടിക്കണമെന്നുണ്ടെങ്കിൽ ഇന്ദ്രൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇന്ദ്രിയങ്ങളെ കുറിക്കുന്നു. എങ്ങനെയാണോ നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് ഈശ്വരനായി ഭഗവാൻ ഭവിക്കുന്നത്, നമ്മുടെ മനസ്സിനെല്ലാം ഒരു സഹോദരനായിട്ടുള്ള ഒരു ശക്തിയായി നമ്മുടെ ഭഗവാൻ നിലകൊള്ളുന്നു. അതുപോലെ തന്നെയാണ് ഓരോ ദിവസവും ഓരോ സൃഷ്ടിയും നമ്മുടെ ജാഗ്രത, സ്വപ്നം, സുഷുപ്തി എന്ന് മൂന്ന് ഘട്ടത്തിലൂടെ കടന്നു പോകുന്നു. അപ്പോൾ സുഷുപ്തി സമയത്ത് ഭഗവാൻ ആ ഒരു സൃഷ്ടിയുമായി ബന്ധപ്പെട്ട് അതുമായി ഒരു സംഭാഷണം നടത്തുന്നു. അതിനാൽ ഓരോ ഇന്ദ്രിയത്തെയും നിയന്ത്രിക്കുന്നത് സാക്ഷാൽ ഭഗവാനാണ്. അതിനാലാണ് ഭഗവാന് വാസവാനുജ എന്ന നാമധേയം.
അടുത്ത നാമധേയം അപാം നിധി. അപാം എന്ന് പറഞ്ഞാൽ ജലം എന്നർത്ഥം. നിധി എന്ന് പറഞ്ഞാൽ എങ്ങനെയാണോ നമുക്ക് മറ്റ് എല്ലാ പഞ്ചഭൂതങ്ങളും ഒരേപോലെ നമ്മൾക്ക് ആവശ്യം, അതുപോലെ തന്നെയാണ് നമ്മുടെ ജലവും. അത് നമ്മുടെ സമുദ്രത്തിൽ എങ്ങനെയാണോ അത്രത്തോളം നിലകൊള്ളുന്നത്, അതുപോലെ തന്നെയാണ് നമ്മുടെ സാക്ഷാൽ നാരായണനും അതേ ജലത്തിൽ തന്നെയാണ് നമ്മുടെ അനന്തന്റെ പുറത്ത് കുടികൊള്ളുന്നത്. അപ്പോൾ അത് തന്നെയാണ് ഭഗവത്ഗീതയിലും പറയുന്നത്. ഭഗവാൻ പറയുന്നു, എല്ലാ ജലത്തിലും വെച്ച് ഞാൻ സമുദ്രമായി ഭവിക്കുന്നു എന്ന് അർജുനനോട് പറയുന്നു. അതിനാൽ എല്ലാ ജല വളരെ നിധിയായി കരുതുന്ന ഭഗവാനെ നമ്മൾ അപാം നിധി എന്ന് പറയുന്നു. അടുത്ത നാമധേയം അടിസ്ഥാനം എന്നാണ്. അടിസ്ഥാനം എന്നാൽ ഏതൊരു വലിയ പ്രപഞ്ചത്തിനും ഒരു സ്ഥാനം, വളരെ ദൃഢമായ ഒരു അടിസ്ഥാനം ആവശ്യമാണ്. അപ്പോൾ എല്ലാ സൃഷ്ടിക്കും, എല്ലാ പരിപാലനത്തിനും, എല്ലാ ഒരു യുഗാവസാനത്തിൽ നടക്കുന്ന എല്ലാ നാശസമയത്തും ലയിച്ചു പോകുവാനുമുള്ള അടിസ്ഥാനമായ ഒരു വലിയ ശക്തിയാണ് ഭഗവാൻ. അതിനാൽ ഭഗവാന് അടിസ്ഥാനം എന്ന നാമധേയം. ഭഗവാന്റെ അടുത്ത നാമധേയം അപ്രമത്ത എന്നാണ്. അതായത് ഏതൊരു ശക്തിക്കാണോ പ്രമാദം ഇല്ലാത്തത്, ആ ഒരു ശക്തി അപ്രമത്ത പറയുന്നു. അതായത് പ്രമാദ എന്ന് പറഞ്ഞാൽ ഒരു തെറ്റ് എന്നർത്ഥം. ഏതൊരു ശക്തിയാണോ ഒരിക്കലും ഒരു കാര്യത്തെ അറിയുവാൻ ഒരു തെറ്റ് സംഭവിക്കാതിരിക്കുന്നത്, ആ ശക്തിയെ നമ്മൾ അപ്രമത്ത പറയുന്നു. അതായത് ഈ പ്രപഞ്ചത്തിൽ നടക്കുന്ന ഓരോ കാര്യവും ധർമാനുസരണമാണ് നടക്കുന്നത്. അതിൽ ഓരോ പ്രവൃത്തിയും ധർമാനുസരണം നടത്തുന്നു. അപ്പോൾ അതിൽ ഒരു പിഴവ് പോലും പറ്റാതെയാണ് ഭഗവാൻ പരിപാലിക്കുന്നത്. അങ്ങനെ ഓരോ സൃഷ്ടിക്കും അവരവരുടെ മനസ്സിൽ തെറ്റിദ്ധാരണയുള്ളതുപോലും ഭഗവാൻ മാറ്റിക്കൊടുക്കുന്നു. അതുമാത്രവുമല്ല, ഭഗവാൻ എപ്പോഴും വേറൊരു ശക്തിയെ ആശ്രയിക്കാതെ സ്വന്തമായിട്ടാണ് എല്ലാ കാര്യങ്ങളും പരിപാലിച്ചു പോകുന്നത്. അതിനാൽ ഭഗവാന് അപ്രമത്ത എന്ന നാമധേയം. ഭഗവാന് ഈ ശ്ലോകത്തിൽ അവസാനത്തെ നാമമായ പ്രതിഷ്ഠിത എന്ന നാമധേയം. അതായത് ഈ പ്രപഞ്ചത്തിൽ മുഴുവനായിട്ട് ഒരു കാരണഭൂതനായി നിൽക്കുന്നത് സാക്ഷാൽ വിഷ്ണു ഭഗവാനാണ്. അത് നമ്മൾ എങ്ങനെ കാണുന്നു, നമ്മൾ അതെങ്ങനെ ഗ്രഹിക്കുന്നു എന്നതിലാണ് ഒരു ഭക്തന് ആ ഭഗവാന്റെ മാഹാത്മ്യം മനസ്സിലാകുന്നത്. അത് നമുക്ക് അനുഭവം കൂടെ ആകുമ്പോൾ അതിൽ നമ്മൾ പൂർണ്ണമായി ലയിക്കുകയും ഭഗവാന്റെ ആ പാദത്തിൽ നമ്മൾ മുഴുവനായിട്ട് അങ്ങനെ നമിച്ചു കൊള്ളുകയും ചെയ്യുന്ന ഒരു അവസ്ഥയിലാണ് ഒരു സൃഷ്ടി പരമഭക്തനായി മാറുന്നത്. അപ്പോൾ ഓരോ കാര്യം നടക്കുമ്പോഴും അതിന് കാരണവും കാരണഭൂതനും ഭഗവാനായതിനാൽ ഭഗവാന് പ്രതിഷ്ഠിത എന്ന നാമധേയം. അതായത് ഇപ്പോൾ എന്തൊക്കെയാണോ നടന്നത്, എന്തൊക്കെയാണോ നടക്കുന്നത്, ഇനി എന്തൊക്കെയാണോ നടക്കാൻ പോകുന്നത്, അതെല്ലാം പൂർണ്ണമായും ബോധ്യമായിട്ടുള്ള ഒരേ ഒരു ശക്തി സാക്ഷാൽ മഹാവിഷ്ണുവാണ്. അതിനാൽ ഭഗവാന് പ്രതിഷ്ഠിത എന്ന നാമധേയം. ഈ ശ്ലോകത്തിൽ നമ്മൾ കണ്ട നാമങ്ങൾ അച്യുത, പ്രതിത, പ്രാണ, പ്രാണദ, വാസവാനുജ, അപാംനിധി, അധിഷ്ഠാനം, അപ്രമത്ത, പ്രതിഷ്ഠിത എന്നിങ്ങനെ 9 നാമങ്ങളാണ്. അച്യുത പ്രതിത പ്രാണ പ്രാണദോ വാസവാനുജഃ അപാനിധിരധിഷ്ഠാനം അപ്രമത്ത പ്രതിഷ്ഠിതഃ. Thank you. ഓം നമോ ഭഗവതേ വാസുദേവായ.